pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. വിധവാ pension, വാർദ്ധക്യകാല pension, ഭിന്നശേഷി pension തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതുപോലെ സർക്കാർ ധനസഹായത്തോടെ മാത്രം ക്ഷേമനിധി ബോർഡ് pension നൽകുന്ന 16 ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനുകൾ ലഭിക്കുന്നവർക്കുമുള്ള മെയ് മാസത്തിലെ 3200 രൂപ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. മെയ് മാസത്തിലെ തനത് pension തുകയായ 1600 രൂപയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന പെൻഷന്റെ ഒരു ഗഡുവും കൂടി ചേർത്താണ് 3200 രൂപയുടെ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കളിൽ സഹകരണ ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ട് pension നൽകുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ തന്നെ pension വിതരണം ആരംഭിച്ചിരുന്നു. സംസ്ഥാനത്തെ 20 ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക സ്വീകരിക്കുന്നവർക്ക് തുക ചൊവ്വാഴ്ച വരെ എത്തുവാൻ തടസ്സം നേരിട്ടതായി ധനവകുപ്പ് അറിയിച്ചിരുന്നു. സാധാരണ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുകയെത്തി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാണ് കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കാറുള്ളത്. എങ്കിൽ ഇത്തവണ ബാങ്കിംഗ് പ്രശ്നങ്ങൾ കാരണം 3200 രൂപ ആദ്യം ലഭിച്ചത് വീടുകളിൽ pension സ്വീകരിക്കുന്നവർക്കാണ്. തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്ക് pension എത്തിത്തുടങ്ങി. ബുധനാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും pension വിതരണം ആരംഭിക്കുകയാണ്. 3200 രൂപ ഒറ്റത്തവണയായിട്ടല്ല, പകരം 1600 രൂപ വീതം രണ്ട് തവണകളിലായിട്ട് pension ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ എത്തിച്ചേരുകയാണ്. രണ്ട് വ്യത്യസ്ത മാസത്തെ pension തുകയാണ് നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ 1600 രൂപ വീതം രണ്ട് തവണയായി ബാങ്ക് അക്കൗണ്ടുകളിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ തന്നെ സർക്കാർ pension വിതരണം മുടക്കമില്ലാതെ നടത്തിവരുന്നുണ്ട്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.